സ്വാതന്ത്ര്യ സമര പെൻഷൻ വേണ്ടെന്ന് വെച്ച ഗാന്ധിയൻ നാരായണൻ നായർക്ക് വിട. സ്വാതന്ത്ര്യ സമര സേനാനിയും ജില്ലയിലെ മുതിർന്ന ഗാന്ധിയനുമായ അമ്പലപ്പാറ കടമ്പൂർ മഠത്തിൽ തൊടി വീട്ടിൽ തൊണ്ണൂറ്റിമൂന്നുകാരനായ നാരായണൻ നായരുടെ സംസ്കാരം പാമ്പാടി ഐവർ മഠത്തിൽ നടന്നു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഒറ്റപ്പാലം അമ്പലപ്പാറയിൽ ജനിച്ച നാരായണൻ നായർ ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിനു ശേഷം സേവാഗ്രാം ആശ്രമം, കല്ലുപെട്ടി ആശ്രമം എന്നിവിടങ്ങളിൽ പരിശീലനം നേടിയ ശേഷം വിവിധ സ്ഥലങ്ങളിൽ സഞ്ചരിച്ച് ഖാദി ഗ്രാമ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. കേളപ്പജിയുടെ സഹായിയായി ഭൂദാനയജ്ഞത്തിലും തളിക്ഷേത്ര സത്യാഗ്രഹത്തിലും എം പി മന്മഥന്റെ സഹപ്രവർത്തകനായി സർവോദയ മദ്യനിരോധന പ്രവർത്തനങ്ങളിലും ജെ പി പ്രസ്ഥാനങ്ങളിലും പ്രവർത്തിച്ചു. കുറുമ്പ്രനാട്ടിലെ ഭൂദാന പ്രവർത്തനങ്ങളിൽ കേളപ്പജിയുടെ വലംകൈയായി പ്രവർത്തിച്ച നാരായണൻ നായർ സ്വപ്രയത്നത്താൽ ആയിരക്കണക്കിന് സമ്മതിദാന പത്രങ്ങൾ സംഘടിപ്പിച്ച് നൽകി. അന്ന് ഭൂദാന കമ്മിറ്റിയുടെ ജില്ലാ സെക്രട്ടറിയായിരുന്നു നാരായണൻ നായരെന്ന് കടമ്പഴിപ്പുറം സ്വദേശിയും നാരായണൻ നായരുടെ സഹചാരിയുമായിരുന്ന ശ്രീനാഥ് പറയുന്നു. വളരെ മുമ്പ് തന്നെ ഗാന്ധിയൻ ആദർശങ്ങൾ പ്രവർത്തന മണ്ഡലത്തിലേക്ക് കൊണ്ടുവന്ന ഒരു യഥാർത്ഥ ഗാന്ധിയനായിരുന്നു അദ്ദേഹം. നാടിനു വേണ്ടിയാണ് താൻ സമരം ചെയ്തതെന്ന് പ്രഖ്യാപിച്ചാണ് സ്വാതന്ത്ര്യസമര പെൻഷൻ വേണ്ടെന്ന് വെച്ചത്. സ്വന്തം ഗ്രാമത്തിൽ വിവിധ അടിസ്ഥാന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ അദ്ദേഹം നിരവധി പേർക്ക് തൊഴിൽ നൽകുന്ന ഖാദി കേന്ദ്രം അമ്പലപ്പാറയിൽ സ്ഥാപിച്ചു. K Premkumar M L A അടക്കമുള്ള രാഷ്ട്രീയ സാംസ്കാരിക പ്രമുഖർ ഗാന്ധിയൻ നാരായണൻ നായർക്ക് അന്തിമോപചാരമർപ്പിക്കാനെത്തിയിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.